നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരാളുടെ തലവര എപ്പോൾ മാറുമെന്ന് ആർക്കും അറിയില്ല. അതാണ് മൊണാലിസയ്ക്ക് സംഭവിച്ചത്. കുടിലിൽ നിന്നും വൻ താരമാകുകയാണ് മൊണാലിസ. കുടുംബം അനുവദിക്കുകയാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് മഹാകുംഭമേളയ്ക്കിടെ ശ്രദ്ധ നേടിയ നാടോടി പെൺകുട്ടി മോനി ഭോൺസ്ലെ പറഞ്ഞു. കുംഭമേളയ്ക്കിടെ അസുഖബാധിതയായതിനാലാണ് വീട്ടിലേക്ക് തിരിച്ചതെന്നും മോനി പറഞ്ഞു. 10 ദിവസം കൊണ്ട് മോനി 10 കോടി രൂപ സമ്പാദിച്ചെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് വ്യാജ പ്രചാരണമാണെന്നാണ് മോനി പറയുന്നത്. അതേസമയം മൊണാലിസ എന്ന മോനി ബോൺസ്ലെ ഇനി ബിഗ് സ്ക്രീനിൽ തിളങ്ങുമെന്ന വാർത്തയും വരുന്നുണ്ട്. ബോളിവുഡ് സംവിധായകൻ സനോജ് മിശ്രയുടെ ചിത്രത്തിലൂടെയായിരിക്കും മൊണാലിസയുടെ ബോളിവുഡ് എൻട്രി എന്നാണ് സൂചനകൾ. സനോജ് മിശ്രയുടെ അടുത്ത സിനിമയായ the diary of മണിപ്പൂരിനെ കുറിച്ച് അദ്ദേഹം ചർച്ച നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. Ramjanmabhoomi, the diary of West Bengal, Kashi to Kashmir തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് സനോജ് മിശ്ര. ഇൻസ്റ്റഗ്രാമിൽ ഇരുവരുടെയും ചിത്രം സനോജ് മിശ്ര പങ്കുവച്ചിട്ടുണ്ട്. മൊണാലിസയുടെ വീട്ടിലെത്തിയാണ് ചിത്രവുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചതെന്നാണ് പുറത്തുവരുന്ന സൂചന. വൈറലായതിനു പിന്നാലെ തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ളതായി മൊണാലിസ പ്രതികരിച്ചിരുന്നു. കുടുംബം അനുവദിക്കുകയാണെങ്കിൽ സിനിമയിൽ അഭിനയിക്കുമെന്നായിരുന്നു അറിയിച്ചത്. കുംഭമേളയ്ക്കിടെ മാല വിൽപ്പനയ്ക്ക് എത്തിയപ്പോഴാണ് മൊണാലിസ ക്യാമറ കണ്ണുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ മോനി ബോൺസ്ലെയെ കാണാൻ നിരവധി പേർ എത്തുകയും കുടുംബത്തിന്റെ ഉപജീവന മാർഗമായ മാല വിൽപ്പനയെ ബാധിക്കുകയും ചെയ്തതോടെ പെൺകുട്ടിയെ സ്വന്തം നാട്ടിലേക്ക് രക്ഷിതാക്കൾ തിരിച്ചയച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തന്റെ സുരക്ഷ കൂടി കണക്കിലെടുത്താണ് കുംഭമേളയിൽ നിന്ന് മടങ്ങുന്നതെന്നായിരുന്നു മൊണാലിസയുടെ പ്രതികരണം. അതേസമയം പ്രചരിക്കുന്ന വാർത്തകളെല്ലാം മൊണാലിസ തള്ളിക്കളഞ്ഞു. താൻ ഇത്രയും പണം സമ്പാദിച്ചെങ്കിൽ എന്തിനാണ് ഇവിടെ താമസിക്കുന്നത്, എന്തിനാണ് മാലകൾ വിൽക്കുന്നത് എന്നായിരുന്നു മൊണാലിസ ചോദിച്ചത്. മൊണാലിസയുടെ പ്രശസ്തി നല്ല രീതിയിൽ കച്ചവടം നടക്കാൻ കാരണമായിട്ടുണ്ടാകുമെന്നാണ് ആളുകൾ കരുതിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രശസ്തി കുടുംബത്തിന് വെല്ലുവിളിയാവുകയാണ് ചെയ്തത്. മകളുടെ പെട്ടെന്നുള്ള പ്രശസ്തി ബിസിനസിനെ ബാധിച്ചുവെന്ന് മൊണാലിസയുടെ പിതാവ് പറയുന്നു. മാല വാങ്ങുന്നതിനു പകരം സെൽഫിക്കായിട്ടാണ് പലരും മൊണാലിസയെ സമീപിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത്രയേറെ പണം സമ്പാദിച്ചെങ്കിൽ ഞാനും കുടുംബവും മാല വിൽപ്പന നടത്തണോ? സുരക്ഷ കണക്കിലെടുത്തും അസുഖം ബാധിച്ചതിനാലുമാണ് കുംഭമേളയിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചത്. അടുത്ത കുംഭമേളയ്ക്കും വരുമെന്നും മോനി പറഞ്ഞു. മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയതോടെ മുംബൈയിലെ ചില സിനിമാ പ്രവർത്തകർ പെൺകുട്ടിയും കുടുംബത്തെയും സമീപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. മൊണാലിസയുടെ കണ്ണുകളോട് സാദൃശ്യമുള്ളതാണ് മോനിയുടെ കണ്ണുകളെന്ന് പറഞ്ഞാണ് പെൺകുട്ടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. പിന്നീട് മോനി ജന്മനാടായ മധ്യപ്രദേശിലെ ഇൻഡോറിലേക്ക് തിരിച്ചിരുന്നു. മോനിയുടെ ചിത്രങ്ങളും വീഡിയോയും പ്രചരിച്ചതോടെ മോനിയെ കാണാൻ നിരവധി പേർ എത്തി. കുടുംബത്തിലെ ഏറ്റവും ഇളയ ആളാണ് മോനി. 2 സഹോദരന്മാരും 2 സഹോദരിമാരും മോനിക്കുണ്ട്. വീട്ടിലെ പ്രാരാബ്ദം കൊണ്ടാണ് മാല വിൽപ്പനയുമായി നാടുകൾ തോറും പോകുന്നതെന്ന് മോനി പറഞ്ഞു. എന്തായാലും സിനിമയിലേക്ക് പ്രവേശിച്ചാൽ വമ്പൻ മാറ്റമാണ് വരാൻ പോകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.